അനേകായിരം മനുഷ്യർക്ക് നിന്റെ തണലിലാണ് ഞാൻ അറിവ് പകർന്നു നൽകിയത്. നീ വളരുന്നതിനോടൊപ്പം ഞാനും വളർന്നു. എന്നെ മറച്ചു നോക്കാനും സ്വന്തമാക്കാനും എത്തുന്നവർക്ക് എന്നു മുതലാണ് നീ തണൽ നൽകാൻ തുടങ്ങിയതെന്ന് എനിക്ക് ഓർമ്മയില്ല. അതിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന് മാത്രമറിയാം. പുസ്തകത്തെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യർ ഇനിയും ഈ തെരുവിലൂടെ കടന്നുപോകും. നീ ഇനിയും അവർക്ക് തണലാകണം. എൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു.
നമ്മൾ ഒരു പത്തിരുപത് വർഷം കൊണ്ട് ഇവിടെ പിന്നെ പുസ്തകത്തിൻ്റെ മേഖലയായിട്ട് ഇങ്ങനെ കച്ചവടം ചെയ്ത് പോകുന്നതാണ്. ഒരുപാട് പാവപ്പെട്ട കുട്ടികൾ ഇവിടെ ബുക്ക് വാങ്ങാൻ വേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ കടകളിൽ പോയി വാങ്ങുമ്പോഴത്തേക്കും മെഡിക്കലിൻ്റെ ബുക്കായിരുന്നാലും എഞ്ചിനീയറിംഗ് ബുക്കായിരുന്നാലും സ്റ്റഡി ബുക്കുകൾ കംപ്ലീറ്റ് കടകളിൽ പോയി വാങ്ങുന്നതിൻ്റെ പകുതി വില പോലും നമുക്കിവിടെ തരാതെ നമ്മൾ കൊടുക്കുന്നത്, അതേ സിലബസിലുള്ള ബുക്കുകൾ. അപ്പോൾ പാവപ്പെട്ട കുട്ടികൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. പത്തിരുപത് വർഷത്തിനിടയിൽ ഇപ്പോൾ ഇങ്ങനെ ഇത്രയും നാളായിട്ട് ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. ഇപ്പോൾ റോഡ് വികസനമായിട്ട് ബന്ധപ്പെട്ട് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് നമ്മളിവിടെ നിന്ന് ഒഴിപ്പിക്കുക എന്നുള്ളതാണ് അവർ പറയുന്നത്. നമുക്കല്ലെങ്കിൽ വേറെ പുനരധിവാസം വേറെ എവിടെയെങ്കിലും ഒരു സ്റ്റാളോ കാര്യങ്ങളോ തരാമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരു പേപ്പർ കൊണ്ട് ഒട്ടിച്ചിട്ട് എടുത്ത് മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
റോഡ് ഫണ്ടുകാർ നമ്മളെ സമീപിക്കുമ്പോൾ നേരത്തെ നമ്മളുടെ പറഞ്ഞത് ഓട പണിയണം എന്നാണ് പറഞ്ഞ് സമീപിച്ചത്. അപ്പം നമ്മൾ ഒരുപാടോളം പുസ്തകങ്ങൾ ഉള്ളിലോട്ട് നീക്കി കൊടുക്കുകയും നീക്കി കൊടുക്കുന്നതിനനുസരിച്ച് ഒരു ഓട പണിയുകയും ചെയ്തു. ഓട പണിഞ്ഞതിന് ശേഷം അവർ സ്ലാബ് ഇട്ടു. സ്ലാബ് ഇട്ട് ഓട പണിഞ്ഞ് ഇന്റർലോക്ക് ചെയ്യേണ്ട സമയത്താണ് അവർ പറയുന്നത് സ്മാർട്ട് സിറ്റി വരാൻ പോവുകയാണ്, സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് മാറണം എന്ന് പറഞ്ഞത്. നമുക്ക് പറയാനുള്ള വേറൊരു കാര്യമാണ്, ജനങ്ങൾക്ക് പബ്ലിക്കിന് അറിയാമെന്നുള്ളത് പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് പാളയം കേന്ദ്രീകരിച്ചിരിക്കുന്ന ബുക്ക് സ്റ്റാളാണ്. പബ്ലിക്കിനും ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് ഈ പാളയത്തെ പബ്ലിക് ലൈബ്രറിയുടെ അടുത്തുള്ള ബുക്ക് സ്റ്റാൾ. ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് അല്പം കൂടെ വേണമെങ്കിൽ അല്പം കൂടെ ഒതുക്കി കൊടുക്കാം. അവരിവിടെ തന്നെ ഇന്റർലോക്ക് ചെയ്ത് നമ്മളെ ഒതുക്കി ഉള്ളിലോട്ട് ഇരുത്തണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി പാളയത്തെ പഴയ പുസ്തക വിൽപ്പനശാലകൾ പൊളിച്ചു നീക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുകയാണ് സർക്കാർ. ഇരുപത് വർഷത്തിലധികമായി പുസ്തകം വിൽക്കുന്ന കച്ചവടക്കാരുണ്ട് ഈ തെരുവിൽ. മറ്റേതെങ്കിലും സ്ഥലത്ത് ഇവർക്ക് പുനരധിവാസവും ഏർപ്പെടുത്തിയിട്ടില്ല. കുറഞ്ഞ വിലയ്ക്ക് പുസ്തകങ്ങൾ ലഭിക്കുന്ന ഈ പുസ്തകത്തെരുവ് ഒരുപാട് വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ആശ്വാസമാണ്.
പക്ഷെ ഇത് ഇത് മാത്രം ആശ്രയിച്ച് ഒരുപാട് വിദ്യാർത്ഥികളിവിടെ വരുന്നുണ്ട്. കടയിൽ പോകുമ്പോൾ പുതിയ പുസ്തകം മേടിക്കണതിൻ്റെ പകുതി വിലയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഇപ്പോൾ വിദ്യാർത്ഥികൾ മാത്രമല്ല, ഒരുപാട് മത്സര പരീക്ഷകൾ പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവർക്കിത് ഉപകാരമാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് ഇവിടെ നിന്ന് പോയാൽ അത് വലിയ നഷ്ടമാണ്. അപ്പോൾ ഞാൻ ഞാൻ ഇവിടെ തന്നെ മേടിക്കണം. എൻ്റെ ബി കോമിലെ എല്ലാ സെമസ്റ്റർ ബുക്കും ഞാൻ ഇവിടെ തന്നെ മേടിച്ചിട്ടുള്ളത്.
നിരവധി മരങ്ങളുള്ള തണലിൽ പുസ്തകങ്ങൾ അടുക്കി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. ഒരു മാസത്തിനുള്ളിൽ ഒഴിഞ്ഞു നൽകാനാണ് കച്ചവടക്കാരോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മരങ്ങൾ വളരുന്നതിനോടൊപ്പം ഇവിടുത്തെ പുസ്തക കൂനകളും വളർന്നു. ഇതുവഴി വെറുതെ നടന്നു പോകുന്നവന് പോലും ഈ തെരുവ് അറിവ് പകർന്നു കൊടുത്തിട്ടുണ്ട്. മരങ്ങളുടെ തണലിൽ പുസ്തകങ്ങൾ തിരയാനും കുറഞ്ഞ വിലയ്ക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കാനും സാധിക്കുന്ന ഈ തെരുവ് ഓർമ്മയാകുമോ എന്ന ഭയത്തിലാണ് ഇപ്പോൾ കച്ചവടക്കാരും വിദ്യാർത്ഥികളും.